The ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. ISRAEL പാലസ്തീനിൽ നടത്തുന്ന വംശീയ അധിനിവേശവും കൂട്ടക്കൊലകളും തുടരുക തന്നെയാണ്. എണ്ണയുമായി ബന്ധപ്പെട്ട് ലോക സമ്പദ് വ്യവസ്ഥയുടെ ആസ്ഥാനം പശ്ചിമേഷ്യ ആയിരിക്കുന്നിടത്തോളം കാലം ഇത് തുടരുക തന്നെ ചെയ്യുമെന്ന് പറയുന്നു സി പി ഐ നേതാവും ജനയുഗം എഡിറ്ററുമായ രാജാജി മാത്യു തോമസ്. ഇന്ത്യൻ ഭരണകൂടത്തിന്റെ കൈകളിലും പാലസ്തീൻ ജനതയുടെ രക്തക്കറയുണ്ട്. ISRAEL പാലസ്തീനിൽ പ്രയോഗിക്കുന്ന ഡ്രോണുകളിൽ വലിയൊരു ഭാഗം നിർമ്മിക്കുന്നത് ഇന്ത്യൻ ഭരണകൂടത്തിന് ഏറ്റവും അടുത്ത ADANI യാണ്. അതുകൊണ്ടാണല്ലോ പാലസ്തീൻ വിഷയത്തിൽ ഇന്ത്യയുടെ പരമ്പരാഗത നിലപാട് അടുത്ത കാലത്ത് തിരുത്തിയത്. എന്തു തന്നെയായാലും പാലസ്തീൻ ജനതയുടെ സ്വന്തം രാഷ്ട്രമെന്ന സ്വപ്നം സഫലീകരിക്കുമെന്ന് പറയുന്നു രാജാജി മാത്യു തോമസ്. ഏവർക്കും സ്വാഗതം.
ഇപ്പോൾ തൽക്കാലം പശ്ചിമേഷ്യയിൽ ഒരു വെടിനിർത്തലുണ്ടായിട്ടുണ്ട്. IRAN ഇലെ IRAN എതിരായിട്ട് അമേരിക്ക നടത്തിയ ആക്രമണം അല്ലെങ്കിൽ ISRAEL നടത്തിയ ആക്രമണം തൽക്കാലത്തേക്ക് നിർത്തിയിട്ടുണ്ട്. പക്ഷേ അതൊരു ശാശ്വത സമാധാനത്തിൻ്റെ പ്രശ്നമല്ല. നമ്മൾ ഈ പ്രശ്നത്തെ വളരെ ഗൗരവമായിട്ട് കാണേണ്ട ഒന്നാണ്. കാണേണ്ട ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, പശ്ചിമേഷ്യ ലോകത്തിൻ്റെ കേന്ദ്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോക സമ്പദ്ഘടനയുടെ വലിയ കേന്ദ്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്ക എന്ന് പറയുന്നത് ക്ഷയിച്ചു കൊണ്ടിരിക്കുന്നൊരു സാമ്രാജ്യമാണ്. അമേരിക്കയുടെ ക്ഷയത്തിൻ്റെ ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ് എന്താണെന്ന് വെച്ചാൽ, TRUMPH അധികാരത്തിൽ വന്നതോട് കൂടിയിട്ട് നമ്മളിതുവരെ കൊട്ടിഘോഷിച്ചിരുന്ന ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം, പിന്നെ എന്താണ് പറയുക, നമ്മൾ അങ്ങനത്തെ ഒരു ഒരു നിയോ ലിബറൽ സംഭവം അത് അവസാനിച്ചു. അത് അവസാനിച്ച് അമേരിക്ക അമേരിക്കയുടെ സമ്പദ്ഘടന സംരക്ഷിക്കുന്നതിൻ്റെ, അമേരിക്കയുടെ മാർക്കറ്റ് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീവ്ര ശ്രമത്തിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. നമ്മളൊന്ന് ഒന്ന് സിംപ്ലി ഇമാജിൻ ചെയ്താൽ മതി, അമേരിക്ക പോലെ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്ന രാഷ്ട്രത്തിൻ്റെ പ്രസിഡൻറ്റ് ഖത്തർ പോലുള്ളൊരു ചെറിയ രാജ്യത്തിൻ്റെ രാജാവിൽ നിന്ന് നാനൂറ് ദശലക്ഷം ഡോളർ വിലയുള്ള ഒരു വിമാനം സ്വീകരിക്കുക. എന്നിട്ട് ആൾ പറയാണ്, ലോകത്തെ ഏറ്റവും വലിയ സമ്പദ്ഘടനയുടെ മേധാവി പറയാണ്, നാളെ മുതൽ ഇതായിരിക്കും എയർഫോഴ്സ് വൺ എന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കാൻ പോകുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു അതായത് ലോക മുതലാളിത്തത്തിൻ്റെ മൂലധനത്തിൻ്റെ തകർച്ചയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ്ഘടന എന്ന് പറയുന്ന അമേരിക്കൻ സമ്പദ്ഘടനയുടെ മേധാവി പറയാണ്, ഖത്തറിൻ്റെ ഒരു വിമാനം, അത് അമേരിക്കയിൽ നിർമ്മിച്ച വിമാനം, ആ വിമാനം ഞാൻ നിങ്ങളുടെ ഔദാര്യം വാങ്ങി ഞാൻ എയർഫോഴ്സ് വണ്ണായിട്ട് ഉപയോഗിച്ചു കൊള്ളാം. അയാൾ പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു ഉത്തരം കൂടെ, ചോദ്യം കൂടെ ഉണ്ട്. I am not a fool, ഞാനൊരു വിഡ്ഢിയല്ല ഈ ഒരു സൗജന്യം ഉപേക്ഷിക്കാൻ. അയാൾ അമേരിക്കൻ കോൺഗ്രസിൻ്റെ അമേരിക്കൻ സെനറ്റിൻ്റെ അംഗീകാരം പോലും വാങ്ങിക്കാതാണ് ആ വിമാനം സ്വന്തമായിട്ട് വാങ്ങിയത്. അത് തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പശ്ചിമേഷ്യയുടെ പശ്ചിമേഷ്യയുടെ സാമ്പത്തികമായിട്ടുള്ള പ്രാധാന്യത്തെക്കുറിച്ചാണ്. അതായത് ഇന്ന് ലോകത്തിൻ്റെ സമ്പദ്ഘടനയുടെ കേന്ദ്രമായിട്ട് മാറിക്കഴിഞ്ഞു പശ്ചിമേഷ്യ. കാരണം ലോകത്തെ നിയന്ത്രിക്കുന്ന ഇന്ധനത്തിൻ്റെ കേന്ദ്രമാണത്. അവിടാണ് ISRAEL ഇൻ്റെ സ്ഥാനം. ISRAEL എങ്ങനെയാണ് വരുന്നത്? ISRAEL അത് നമ്മൾ അതിൻ്റെ ഹിസ്റ്റോറിക്കായിട്ടുള്ളൊരു ഒരു ഒരു കോണ്ടെക്സ്റ്റ് പരിശോധിക്കണം. ISRAEL എന്ന് പറയുന്നൊരു രാജ്യ ഒരു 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 രാജ്യം അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നത് ഒരു വലിയൊരു കോളനി സാമ്രാജ്യത്വം തകരുമ്പോൾ, അതായത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം തകരുമ്പോൾ, അപ്പോഴത്തേക്കും ഇവിടാണ് ലോകത്തിൻ്റെ ഇന്ധനത്തിൻ്റെ സ്രോതസ്സെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പം അതിൻ്റെ മേൽ നിയന്ത്രണം കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ഔട്ട് പോസ്റ്റ് ഉണ്ടാക്കി വെക്കുകയാണ്. നിങ്ങളെ സാമ്രാജ്യത്വത്തിൻ്റെ ഔട്ട് പോസ്റ്റ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ആ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം തകരുന്നത്. അപ്പോൾ അവരാണിപ്പോൾ അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ നമ്മൾ സാധാരണ നമ്മുടെ മെയിൻ സ്ട്രീം പത്രങ്ങൾ, പ്രത്യേകിച്ചും ഇന്ത്യയിലെ മെയിൻ സ്ട്രീം പത്രങ്ങളൊന്നും പ്രാധാന്യത്തോടു കൂടിയിട്ട് കൊടുക്കാത്തൊരു വിഷയമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അമേരിക്കയും യൂറോപ്പും ISRAEL ഇനെ പിന്തുണയ്ക്കുന്നത്? ISRAEL ഇന് എന്താണ് പ്രാധാന്യം? ISRAEL ഇൻ്റെ പ്രാധാന്യം മറ്റൊന്നുമല്ല, ISRAEL ഇൻ്റെ പ്രാധാന്യം ഏറ്റവും പ്രധാനപ്പെട്ടത് പശ്ചിമേഷ്യയിലെ പ്രകൃതി സമ്പത്തിൻ്റെ നിയന്ത്രണം അവരുടെ കയ്യിൽ, പാശ്ചാത്യ ലോകത്തിൻ്റെ കയ്യിൽ, അതായത് സാമ്രാജ്യത്തിൻ്റെ കയ്യിൽ വേണമെങ്കിൽ ഇങ്ങനൊരു സാധനം അവിടെ ഉണ്ടായാലേ പറ്റുള്ളൂ. സപ്പോസ് നമ്മൾ ഇപ്പോൾ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം മലയാളികൾ നമ്മൾ വലിയ രാജ്യമാണല്ലോ, മൂന്നര കോടി ജനങ്ങളുടെ എന്താണ് നമ്മുടെ മാതൃഭൂമിയാണിത്. അവരെത്ര പേരുണ്ട്? ഈ ജൂതന്മാരുടെ സയണിസ്റ്റ് രാജ്യം എന്ന് പറയുന്നത് ISRAEL എന്ന് പറയുന്നത് എത്ര പേരാണ്? എഴുപത്തഞ്ച് ലക്ഷം പേരാണ്. അതിനെക്കാട്ടി കൂടുതൽ ആൾക്കാരുണ്ട് അമേരിക്കയിൽ ജൂതന്മാർ.
പതിനഞ്ച് ലക്ഷത്തിലധികം ആൾക്കാർ ന്യൂയോർക്ക് നഗരത്തിൽ മാത്രം ജൂതന്മാരുണ്ട്. ജൂതന്മാർ അമേരിക്കൻ ഇക്കോണമിയെ നിയന്ത്രിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അമേരിക്കൻ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന അമേരിക്ക നമ്മൾ നമ്മൾ നമ്മുടെ രാഷ്ട്രീയ ധാരണ വെച്ച് അമേരിക്കൻ രാഷ്ട്രീയത്തെ ലോകരാഷ്ട്രീയത്തെ കണ്ടിട്ട് കാര്യമില്ല. അമേരിക്കയിൽ ലോബിയിങ് എന്ന് പറയുന്നത് ഭരണഘടനാധിഷ്ഠിതമായിട്ടുള്ളൊരു സാധനമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു നിയമനിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഏത് സെനറ്റ് അംഗങ്ങളെയോ അല്ലെങ്കിൽ കോൺഗ്രസ് അംഗങ്ങളെയോ നിങ്ങൾക്ക് സ്വാധീനിക്കാൻ നിയമം അനു അനുവദിക്കുന്നുണ്ട്. അവിടെ വിപ്പില്ല, ഇവിടെ വിപ്പുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ ആൾക്കാർ, കോൺഗ്രസ് മെമ്പർമാർ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യണമെന്ന് വിപ്പ് കൊടുക്കും. കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റ് വിപ്പ് കൊടുക്കും. ബി ജെ പിക്കാരന് B J P party leadership whip കൊടുക്കും. അവിടെ വിപ്പില്ല. അവിടെ പാർട്ടി കോൺഗ്രസ്സിലും അല്ല, അവിടെ കോൺഗ്രസ് എന്ന് പറയുന്നത് അവിടുത്തെ ജനപ്രതിനിധി സഭയും അവിടുത്തെ സെനറ്റിലും, ഉപരിസഭ സെനറ്റാണ്. അവിടെ അവർക്ക് ഇഷ്ടമുള്ളത് വോട്ട് വോട്ട് ചെയ്യാം. ജൂതന്മാർ ആഗ്രഹിക്കാത്ത ഒരു നിയമനിർമ്മാണവും അല്ലെങ്കിൽ അവർക്കെതിരാണെന്ന് അവർ കരുതുന്ന ഒരു നിയമനിർമ്മാണവും അമേരിക്കൻ സെനറ്റിൽ പാസ്സാക്കാൻ പറ്റില്ല. അത് പറയുന്നത് വെച്ചാൽ എഴുപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ഏത് പറ്റി വൈറ്റ് ഹൗസ് കൊണ്ടുവരുന്നൊരു നിയമനിർമ്മാണം പോലും ആണെങ്കിൽ ജൂതന്മാർക്കെതിരാണെങ്കിൽ എഴുപത് മുതൽ തൊണ്ണൂറ് ശതമാനം, നൂറ് പേരാണ് സെനറ്റിലുള്ളത്, തൊണ്ണൂറ് ആൾക്കാർ പോലും അതിനെതിരായിട്ട് വോട്ട് ചെയ്യും. അങ്ങനത്തെ സ്വാധീനമാണ് അവർക്കുള്ളത്. അവിടെ ഇവർക്കൊരു ലോബിയുണ്ട്. ഇതിന് പറയുക എന്തെന്ന് വെച്ചാൽ American Israel Public Affairs Committee എന്നാണ്. American Israel Public Affairs Committee എന്ന് പറയുന്നത് അമേരിക്കൻ സൊസൈറ്റിയിൽ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ സൊസൈറ്റിയിലെ ഏറ്റവും സ്വാധീനശേഷിയുള്ള ലോബിയിങ് ഗ്രൂപ്പാണ്. അതിലാണ് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുതലാളിമാരൊക്കെ ഉള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് മെറ്റ ആരുടെ കയ്യിലാണ്? ജൂതന്മാരുടെ കയ്യിലാണ്. അവിടുത്തെ എല്ലാ ബാങ്കുകളും ജൂതന്മാരുടെ കയ്യിലാണ്. എല്ലാ മുഖ്യ പത്രങ്ങളും അവരുടെ കയ്യിലാണ്. അപ്പോൾ എന്ന് ജൂതന്മാർ മോശക്കാരാണോ? മോശക്കാരാണെന്ന് ഞാൻ പറയില്ല. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ജൂതന്മാരുടേതാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമല്ലോ. കാൾ മാർക്സ് ഒരു ജൂതനായിരുന്നു. ഇനി നല്ല സംഗീതജ്ഞന്മാരെടുത്തു കഴിഞ്ഞാൽ യഹൂദി മെനുഹൻ ഒരു ജൂതനായിരുന്നു. നല്ല ശാസ്ത്രജ്ഞന്മാരെ എടുത്തു കഴിഞ്ഞാൽ ആൽബർട്ട് ഐൻസ്റ്റൈൻ ഒരു വലിയ ജൂതനായിരുന്നു. അവരൊക്കെ ജൂതവംശത്തിൽപ്പെട്ടവരാണ്. പക്ഷെ ആ ജൂതന്മാരെ തിരിച്ചറിയണം. ജൂതന്മാരിൽ മതവിശ്വാസികളായിട്ടുള്ള ജൂതന്മാരുണ്ട്, സയണിസ്റ്റുകളായിട്ടുള്ള ജൂതന്മാരുണ്ട്. ഈ ISRAEL എന്ന് പറഞ്ഞാൽ സയണിസ്റ്റ് ജൂതന്മാരാണ്. അവരുടേതാണ് പ്രശ്നം. അവരാണ് ഇതിനെ നിയന്ത്രിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം. അപ്പോൾ അത് അത് പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യം, വലിയ ജനാധിപത്യ സമരം ആവശ്യമുള്ള ഒന്നാണ്. അമേരിക്കൻ സമൂഹത്തിൽ ജൂതന്മാരടക്കം, അതായത് ജൂതവംശജരടക്കം തന്നെ ISRAEL ഇനെ എതിർക്കുന്ന വലിയൊരു വിഭാഗം ആൾക്കാരുണ്ട്. പക്ഷേ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്നതിൽ ഇവർക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇന്ത്യയുടെ കയ്യിലുണ്ടല്ലോ, അതായത് ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ കയ്യിൽ ഫലസ്തീനികളുടെ രക്തമുണ്ട്. രക്തക്കറ പുരണ്ടതാണ് ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ കൈകൾ. ഇന്ത്യയുടെ വലിയ കോർപ്പറേറ്റുകളുടെ കയ്യിൽ അവരുടെ ഇതുണ്ട്. ഇപ്പോൾ IRAN ഇലും ഗാസയിലും ഉപയോഗിച്ചിട്ടുള്ള ഡ്രോണുകൾ മുഴുവൻ നിർമ്മിക്കുന്നത് ഇന്ത്യയിലാണ്, ഹൈദരാബാദിലാണ് നിർമ്മിക്കുന്നത്. ADANI യാണത് നിർമ്മിക്കുന്നത്. ADANI കോർപ്പറേഷന് നഷ്ടമുള്ള കാര്യമാണ്. ജൂതന്മാരുടെ ജൂ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭരണം തകർന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ കെടുതി നേരിടാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിക്ഷേപകരിൽ ഒരാളാണ് ADANI. ISRAEL ഇലേക്കുള്ള ഇറക്കുമതി കയറ്റുമതി ബിസിനസ്സിൻ്റെ മുപ്പത് ശതമാനം കൈകാര്യം ചെയ്യുന്നത് ഹൈഫ തുറമുഖം വഴിയാണ്. ഹൈഫ തുറമുഖം ADANI യുടെ കയ്യിലാണ്. ആയിരം കോടി ഡോളർ കൊടുത്തിട്ടാണ് അതിൻ്റെ നിയന്ത്രണം ADANI ഏറ്റെടുത്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ISRAEL എന്ന് പറഞ്ഞൊരു രാഷ്ട്രം നിലനിൽക്കുന്നതിൻ്റെ ഗുണഭോക്താക്കളിലൊരാളാണ് ഇന്ത്യ. ഇന്ത്യയുടെ ഒരു പ്രശ്നം, ഇന്ത്യയിലെ ജനങ്ങളും ഇന്ത്യയിലെ ഭരണകൂടവും തമ്മിലുള്ള വലിയ പ്രശ്നം ഇതാണ്. ഇന്ത്യ ഒരു നൂറ്റാണ്ടിലധികം, എത്ര എത്ര ഒരു നൂറ്റാണ്ടിലധികം അല്ല, എത്രയോ കാലം ഇന്ത്യ ഒരു അടിമ രാജ്യമായിരുന്നു. നമ്മളതുകൊണ്ടാണ് അടിമത്തത്തിനെതിരായിട്ട് എല്ലാ കാലത്തും ഒരു നിലപാടെടുത്തിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വർണ്ണവിവേചനത്തിനെതിരായിട്ട് നിലപാടെടുത്തിട്ടുള്ളത്. ലോകത്തെ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഒഴിച്ച് ലോകത്തെ ഏറ്റവും ആദ്യം PALESTINE ലിബറേഷൻ ഓർഗനൈസേഷനെ അംഗീകരിച്ച് അവർക്ക് ഒരു എംബസി, PALESTINE ലിബറേഷൻ ഓർഗനൈസേഷൻ ഒരു രാഷ്ട്രമായിട്ട് അംഗീകരിച്ച് അത് PALESTINE ജനതയുടെ ലെജിറ്റിമേറ്റ് റെപ്രസെൻറ്റേറ്റീവ് ആണെന്ന് സ്ഥാപിച്ച് ഒരു എംബസി സ്ഥാപിക്കാൻ അവകാശം കൊടുത്ത രാജ്യം, ആദ്യത്തെ രാജ്യങ്ങളിൽ ഒന്നാണ് India. A N സിയെ, ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിനെ വർണ്ണവിവേചനത്തിനെതിരായിട്ടുള്ള സമരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ അംഗീകരിച്ച് ആഫ്രിക്കൻ ജനതയുടെ, സൗത്ത് ആഫ്രിക്കൻ ജനതയുടെ ലെജിറ്റിമേറ്റ് റെപ്രസെൻറ്റേറ്റീവാണ് ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ് അതിനെ അംഗീകരിച്ച് ആദ്യത്തെ എംബസി തുറക്കാൻ അനുമതി കൊടുത്ത ലോകരാഷ്ട്രങ്ങളിൽ ഒന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. അത് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇന്ത്യ ഈ അടിമത്തത്തിനെതിരായിട്ട് വർണ്ണവിവേചനത്തിനെതിരായിട്ട് എല്ലാ കാലത്തും എടുത്തിട്ടുള്ളൊരു നിലപാടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ കാലത്തും വർണ്ണവിവേചനത്തിനെതിരായിട്ടും സയണിസത്തിനെതിരായിട്ടും സ്ഥിരമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിച്ചിരുന്നത്. അത് നമ്മളിപ്പോൾ മാറ്റി. ഇപ്പോൾ മാറ്റി പറഞ്ഞാൽ നമ്മുടെ കച്ചവടമാണ് താല്പര്യം. നമ്മുടെ കച്ചവടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ADANI അഡാനിക്ക് പോർട്ട് നടത്തണം, അഡാനിക്ക് അയാളുടെ ബിസിനസ് നടത്തണം. ADANI ബിസിനസ് നടത്തിയാലേ നരേന്ദ്രമോദിക്ക് ഇന്ത്യയിൽ അധികാരത്തിൽ തുടരാൻ പറ്റുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, രണ്ടായിരത്തി പതിനാലോട് കൂടിയിട്ട് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ കടപുഴക്കിക്കൊണ്ടാണ് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുന്നത്. അന്ന് അദ്ദേഹം ഏതാണ്ട് നാനൂറിലധികം റാലികളിൽ ഇന്ത്യയിൽ പങ്കെടുത്തിരുന്നു. എങ്ങനെയാണ് നാനൂറിലധികം റാലികളിൽ ഒരു പാർട്ടി നേതാവിന് പങ്കെടുക്കാൻ പറ്റുക? അതിനുപയോഗിച്ചത് മുഴുവൻ അഡാനിയുടെ പണമാണ്. അഡാനിയുടെ ബിസിനസ് ജെറ്റാണ് ഉപയോഗിച്ചത്, അഡാനിയുടെ ഹെലികോപ്റ്ററുകളാണ് ഉപയോഗിച്ചത്. അയാൾ നരേന്ദ്രമോദി ലോക്സഭാ അംഗമായിട്ട് പ്രതിജ്ഞ എടുക്കാൻ വേണ്ടിയിട്ട് എന്താണ് അഹമ്മദാബാദിൽ നിന്ന് പറക്കുന്നത് അഡാനിയുടെ ബിസിനസ് ജെറ്റിലാണ്. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, you scratch my back I scratch your back. നീ എൻ്റെ പുറം ചൊറിഞ്ഞതാ, ഞാൻ നിൻ്റെ പുറം ചൊറിഞ്ഞു തരാം. ഇവർ രണ്ടുപേരും പരസ്പരം പുറം ചൊറിയാണ്. അപ്പോൾ ADANI ആണ് നരേന്ദ്രമോദിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കുന്നത്. ADANI രണ്ടായിരത്തി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലില് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമ്പം ഉണ്ടായിരുന്നതിൻ്റെ എണ്ണൂറ്റി അൻപത് ശതമാനം കണ്ട് ഇയാളുടെ ആസ്തി വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപതാകുമ്പോഴത്തേക്ക്, ഇരുപത്തിയാറിലെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഇരുപത്തിയഞ്ചിലെ കാര്യമല്ല ഞാൻ പറയുന്നത്, രണ്ടായിരത്തി ഇരുപതാകുമ്പോഴത്തേക്ക് എണ്ണൂറ്റി അമ്പത് ശതമാനമാണ് ഇദ്ദേഹത്തിൻ്റെ ആസ്തി വർദ്ധിച്ചത്. നമ്മുടെ എല്ലാം ഇപ്പോൾ അഡാനിയുടല്ലേ. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ADANI, നരേന്ദ്രമോദി അല്ല ഇപ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ എന്ന് പറഞ്ഞാൽ അദാനിയാണ് എല്ലാം. നിങ്ങളേത് വിമാനത്താവളത്തിൽ പോക്കോ, ഏത് പിന്നെ സീ പോർട്ടിൽ പൊക്കോളൂ, ഏത് നാഷണൽ ഹൈവേയിൽ സഞ്ചരിച്ചോ, എല്ലാം അദാനിയുടേതാണ്. അദാനിക്ക് എവിടെ നിന്നാണ് ഈ പൈസ? അദാനിക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങളാണ്. ഈ നാട്ടിലെ ജനങ്ങളുടെ പണം ഉപയോഗിച്ചിട്ടാണ് ഈ ബിസിനസ് മുഴുവൻ നടത്തുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ പശ്ചിമേഷ്യയിൽ നടക്കുന്ന ഈ മനുഷ്യത്വരഹിതമായിട്ടുള്ള ഈ യുദ്ധത്തിൻ്റെ ചോരക്കറ ഇന്ത്യയുടെ കൈകളിലും ഉണ്ട്. നമ്മൾ ഇവർക്കെതിരായിട്ട്, അതായത് പശ്ചിമേഷ്യയിലെ യുദ്ധത്തിനെതിരായിട്ട് നെതന്യാഹുവിനെതിരായിട്ടും എന്താണ് ട്രംപിനുമെതിരായിട്ടല്ല നമ്മൾ ശരിക്കും സംസാരിക്കേണ്ടത്. നമ്മൾ സംസാരിക്കേണ്ടത് ഇന്ത്യ ഗവൺമെൻറ്റിനെതിരായിട്ടാണ്. ഇന്ത്യ ഗവൺമെൻറ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന, ലോകത്തിലെ ഏറ്റവും അധികം ജനങ്ങൾ അധിവസിക്കുന്ന രാജ്യമെന്ന് വിശ നമ്മൾ സ്വയം അഭിമാനിക്കുന്ന ഈ രാജ്യത്തിന് ജനാധിപത്യത്തിന് വേണ്ടി, മനുഷ്യാവകാശത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ചോദ്യമാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അത് വളരെ ഗൗരവമായിട്ട് കാണേണ്ട ഒരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പശ്ചിമേഷ്യയിലെ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ എന്ന് പറയാൻ പറ്റുള്ളൂ. നമുക്ക് നമ്മുടെ പ്രശ്നം പരിഹരിക്കാതെ നമുക്ക് പശ്ചിമേഷ്യയിലെ പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. യുദ്ധം എന്ന് അവസാനിച്ചാലുണ്ടല്ലോ നെതന്യാഹു ജയിലിൽ പോകും. നെതന്യാഹുവിൻ്റെ പേരിൽ വളരെ ഗുരുതരമായിട്ടുള്ള അഴിമതി ആരോപണം അവിടുത്തെ സുപ്രീം കോടതിയിലുണ്ട്. ആ കേസുകൾ മാറ്റിവെക്കുകയാണ്. ഇപ്പോൾ യുദ്ധകാല ക്യാബിനറ്റാണ്, യുദ്ധകാല മന്ത്രിസഭയാണ് അവിടെ ഭരിക്കുന്നത്. ആ ഭരി ആ യുദ്ധകാലത്തിൻ്റെ ഇത് ഉപയോഗിച്ച് ഈ കേസുകൾ മാറ്റിവെച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ജനങ്ങൾ ഇയാൾക്കെതിരാണ്. അത് ജനങ്ങളെ എപ്പോഴും കൂട്ടി നിർത്തുന്നത് എന്താണ്? ഇവിടെ ഇപ്പോൾ പെഹൽഗാം ഉണ്ടായി. ഓക്കെ, പെഹൽഗാം ഭീകരാക്രമണം, ഭീകരത്തിന് ഭീകരവാദത്തിനെല്ലാം നമ്മൾ ചെറുക്കണം. നമ്മളോട് ഇതുവരെ ഈ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ടോ എത്ര വിമാനം തകർന്നു എന്നുള്ളത്? ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. നമ്മുടെ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ അവിടെ ഇവിടെ പോയിട്ട് പറയാണ് വിമാനം തകർന്നു എന്ന്. നമ്മുടെ സർക്കാർ ഇത് അംഗീകരിക്കില്ല, നമ്മളോട് വസ്തുതകൾ പറയില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദേശീയ വികാരമുണ്ടല്ലോ, ദേശീയത എന്ന് പറയുന്ന ഒരു ഒരു കൃത്രിമമായിട്ടുള്ള വികാരമുണ്ടാക്കിയിട്ട് നിലനിൽക്കുന്നൊരു ഭരണകൂടമാണ് നെതന്യാഹുവിൻ്റെ ഭരണകൂടം. എന്ന് യുദ്ധം അവസാനിച്ചാലും അയാൾ ജയിലിൽ പോകേണ്ടി വരും. എന്ന് ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ആൾക്കാർക്ക് തെറ്റായിട്ട് മീര നായർ എന്നൊക്കെയാണ് പറയുന്നത്. മീര നായരല്ല കേട്ടോ, മീര നയ്യർ എന്നാണ് അവരുടെ പേര്. അത് അവരുടെ പേരിൽ ആ നയ്യാർ എന്നുള്ളത് തിരുത്തി നായർ എന്നാക്കിയതാണ്. അവർക്ക് നായരും മലയാളിയായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു സ്ത്രീയാണ്. അവരുടെ മകനാണല്ലോ ഇപ്പോൾ പിന്നെ ന്യൂയോർക്ക് മേയറായിട്ട് വന്ന എന്താണ് മംദാനി. മംദാനി പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഞാൻ ന്യൂയോർക്ക് മേയറായി കഴിഞ്ഞാൽ ഇയാൾ വന്ന് അറസ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏഹ് അതുകൊണ്ടാണ് ഇയാൾ പറയുന്നത് ഇയാൾ ബ്ലഡി കമ്മ്യൂണിസ്റ്റാണ്, ഇവനെ ഒരിക്കലും അധികാരത്തിൽ വരാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ട്രംപും ഡെമോക്രാറ്റിക് പാർട്ടി തന്നെ, ബിൽ ക്ലിൻ്റൺ അടക്കമുള്ള യാഥാസ്ഥിതിക ഡെമോക്രാറ്റിക് പാർട്ടിക്കാരും റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരും എതിരാണ് ഇയാൾക്ക്. അമേരിക്കയിൽ നടക്കുന്ന സംഭവങ്ങൾ നമ്മൾ ശരിക്കും കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല, നമ്മുടെ ആൾക്കാരത് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ അവിടെയും ഈ പ്രശ്നമുണ്ട്. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക ക്രിമിനൽ കോടതി കുറ്റവാളിയായി പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ് ബെഞ്ചമിൻ നെതന്യാഹു. അയാൾക്ക് അയാൾക്ക് സുരക്ഷിതത്വം ഉറപ്പ് വരുന്ന ഒരു രാജ്യത്തേക്കും പുറപ്പെടാൻ പറ്റില്ല. അപ്പോൾ പിടിച്ച് അകത്താക്കും. അയാൾക്ക് അമേരിക്കയിലെ പോകാൻ പറ്റുള്ളൂ, അയാൾക്ക് ഇന്ത്യയിൽ പോലും വരാൻ പറ്റില്ല. അപ്പോൾ കുറ്റവാളിയായിട്ടുള്ള ഒരാളാണ്. കുറ്റവാളികളാണ് നമ്മളെ ഭരിക്കുന്നത്. വേറൊരു കുറ്റവാളിയാണ് ഡൊണാൾഡ് TRUMPH. വേറൊരു നമ്മൾ നമ്മൾ കാണുന്ന വേറൊരു കുറ്റവാളിയാണ് എന്താണ് നരേന്ദ്രമോദി. നമ്മൾ കുറ്റവാളികളുടെ ഭരണത്തിൻ്റെ കീഴിൽ ജീവിക്കുന്ന അടിമകളായിട്ടുള്ള മനുഷ്യരാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫലസ്തീനിയൻ ജനതയുടെ മേൽ ഇമ്പോസ് ചെയ്യപ്പെട്ട ഒന്നാണ് ISRAEL രാഷ്ട്രം. നമ്മളത് നോക്കിക്കഴിഞ്ഞപ്പം ഈ ബൈബിളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ജൂതന്മാരുടെ പ്രോമിസ്ഡ് വാഗ്ദത്ത ഭൂമിയാണ് തേൻ തേനും പാലും ഒഴുകുന്ന കനാൻ ദേശം എന്നാണ് പറയുന്നത്. കനാൻ ദേശം യഹോവയായ ദൈവം വാഗ്ദാനം ചെയ്യുകയാണ്. ഇവരടിമകളായിരുന്നു. ഇവർ ഈ ജൂതന്മാരുടെ ചരിത്രത്തിൽ അവർക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക രാജ്യം ഉണ്ടായിരുന്നില്ല. അവരെല്ലാ കാലത്തും നാടോടികളായിട്ട് ജീവിച്ചിരുന്ന ആട്ടിടയ ഇടയന്മാരായിട്ടുള്ള ആൾക്കാരായിരുന്നു. അത് വായി വായിച്ചു കഴിഞ്ഞാൽ ഭയങ്കര രസകരമായിട്ടുള്ള ഈ സോഡമി എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ഏഹ് സ്വവർഗരതി. ഏഹ് സ്വവർഗരതിയുടെ ഒറിജിൻ ബൈബിളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലോത്ത് എന്ന് പറയുന്നൊരു നേതാവുണ്ട് അവരുടെ, എബ്രഹാം പിതാവിൻ്റെ സഹോദര പുത്രന്മാരിലൊരാളാണ്. അതാണ് സൊഡോം എന്ന് പറയുന്ന നഗരം. അതിൽ നിന്നാണ് സോഡോമി എന്ന് പറയുന്ന ഈ സ്വവർഗരതി, പുരുഷന്മാരുടെ സ്വവർഗരതിയെക്കുറിച്ച് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ അത് പറയുന്നതിനകത്ത് ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യഹോവയായ ദൈവം അവർക്ക് വാഗ്ദാനം ചെയ്ത ഭൂമിയാണ് കനാൻ ദേശം എന്ന് പറഞ്ഞാൽ PALESTINE. ആ അവിടുത്തെ ജനങ്ങളുണ്ട്. ആ ജനങ്ങളുമായിട്ടുള്ള ഏറ്റുമുട്ടൽ നിരന്തരമായിട്ട് ചരിത്രത്തിലുള്ളതാണ്. എന്നിട്ട് ഇവർ ചിന്നി ചിതറിപ്പോയി. അവർ തിരിച്ചു വരികയാണ്. ആ തിരിച്ചു വന്നതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമായിട്ടുള്ളൊരു ഭൂപ്രദേശത്ത് അവരുടെ ഔട്ട് പോസ്റ്റ് ഉണ്ടാക്കുകയാണ് അവർ ചെയ്യുന്നത്. അവിടെ ഇനിയിപ്പം സാധ്യമായിട്ടുള്ള കാര്യം എന്താണ്? ഐക്യരാഷ്ട്രസഭയിൽ ഉണ്ടായ നിരന്തരമായിട്ടുള്ള ചർച്ചകളുടെ ഫലമായിട്ടുണ്ടായ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞ ഒരു ദ്വിരാഷ്ട്ര സങ്കല്പമാണ്. ഫലസ്തീനികൾക്ക് ഫലസ്തീനികളുടെ ഒരു രാജ്യം, ഒരു PALESTINE രാഷ്ട്രം, ഒരു ജൂത രാഷ്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അതൊരു വലിയ, ഇപ്പോൾ കേരളം പോലൊരു ഭൂമി എടുത്ത് ഒരു പ്രദേശം എടുത്തു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്കിപ്പോൾ എന്താണ് പറയുക, ഗാസ മുനമ്പും വെസ്റ്റ് ബാങ്ക് എന്ന് പറഞ്ഞാൽ ഗലീലി നദിയുടെ പടിഞ്ഞാറെ കരയ്ക്കാണ് വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ വെസ്റ്റ് ബാങ്കും ഇതും കൂടെ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നതൊരു ഒരു ഒരു പത്തമ്പത് ലക്ഷം ജനങ്ങൾ, അല്ലെങ്കിൽ ഒരു എഴുപത്തഞ്ച് ലക്ഷം ജനങ്ങൾ. ISRAEL എന്ന് പറഞ്ഞാൽ ഒരു എഴുപത്തഞ്ച് ലക്ഷം ജനങ്ങളുടെ ഒരു രാജ്യമാണ്. രണ്ട് രാജ്യങ്ങളായിട്ട് അംഗീകരിച്ചാൽ സമാധാനപൂർവ്വം പരിഹരിക്കാവുന്നൊരു പ്രശ്നമാണ്. അതാണ് ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിട്ടുള്ളൊരു പ്രിൻസിപ്പിൾ. അതിനവർ വഴങ്ങുന്നില്ല, അതാണ് പ്രശ്നം. അതിന് വഴങ്ങാത്തത് എന്താണ്? ആരാണ് ഇതിനെ എതിര് നിൽക്കുന്നത്? അതിനെതിര് നിൽക്കുന്നത് പ്രധാനമായിട്ടും സയണിസ്റ്റുകളാണ്. സയണിസ്റ്റുകളുടെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവെന്ന് പറയുന്നത് ബെഞ്ചമിൻ നെതന്യാഹുവാണ്. ബെഞ്ചമിൻ നെതൻ നെതന്യാഹുവിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അധികാരം പോയി കഴിഞ്ഞാൽ അയാൾ ജയിലിൽ പോകും. അയാൾ ജയിലിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ നടത്തുന്നത്. ഒരാളുടെ നിങ്ങൾ ഈ ബൈബിളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ചിലരുടെ സമരങ്ങളുടെ ഒരു കഥയാണത്. അങ്ങനത്തെ ഒരു സംഭവമാണ് അവിടെ. ഒരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് ജനാധിപത്യത്തെക്കുറിച്ച് ഇത്രയും ഉദ്ഘോഷിക്കുന്ന TRUMPO അമേരിക്കയോ അല്ലെങ്കിൽ ബ്രിട്ടനോ സൗദി അറേബ്യയിൽ ജനാധിപത്യം വേണ്ടെന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ് ഖത്തറിൽ ജനാധിപത്യം വേണ്ടെന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ് യു എ ഇയിൽ ജനാധിപത്യം വരണമെന്ന് ആഗ്രഹിക്കാത്തത്? ഇറാഖിൽ ജനാധിപത്യം വേണം, IRAN ഇൽ ജനാധിപത്യം വേണം, മറ്റിടത്തൊന്നും വേണ്ട. അതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറ്റുന്നതാണ്. അവിടുത്തെ സമ്പത്തിൻ്റെ മേൽ നമുക്ക് നിയന്ത്രണം ഉണ്ടാവണം, അതാണ് അവരുടെ ലക്ഷ്യം, അതാണ് പ്രശ്നം. ബഹ്റിനിൽ എന്താണ് മുല്ലപ്പൂ വിപ്ലവം വരുന്നു എന്ന് പറഞ്ഞ്, എന്ത് വില്ല മുല്ലപ്പൂ വിപ്ലവമാണ് വന്ന്? ഒരു മുല്ലപ്പൂ വിപ്ലവം വരില്ല, അവിടെ കംപ്ലീറ്റ് അടിച്ചമർത്തും. നമുക്ക് താല്പര്യമുണ്ടോ അവിടെ ജനാധിപത്യം വരണമെന്ന്? ഇന്ത്യൻ ഭരണകൂടത്തിന് താല്പര്യമുണ്ടോ അവിടെ ജനാധിപത്യം വരണമെന്ന്? ഒരാൾക്കും താല്പര്യമില്ല. IRAN ൻ്റെ മാത്രം ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ നൂറ് വർഷങ്ങൾക്കുള്ളിൽ നമ്മുടെ നമ്മളൊക്കെ കോളേജ് സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് ആരെങ്കിലും ഗൾഫിൽ പോകാമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. പേർഷ്യ എന്നാണ് പറയുക. അന്ന് പേർഷ്യയിലാണ് പോകുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ എൻ്റെ ചെറുപ്പത്തിൽ സ്കൂളിലെ മാഷന്മാരൊക്കെ ടെർലിൻ ഷർട്ട് ഇട്ട് വരും. പിന്നെ ടെർലിൻ എന്ന് പറഞ്ഞിട്ടൊരു ഷർട്ടുണ്ട്, അതൊക്കെ പേർഷ്യന്ന് വരുന്നതാണ്. അത് അന്ന് എണ്ണ കണ്ടെത്തിയത് ആദ്യമായിട്ട് ഈ പശ്ചിമേഷ്യയിൽ അല്ലെങ്കിൽ മധ്യപൂർവേഷ്യയിൽ എണ്ണ കണ്ടെത്തിയത് അവിടാണ്. അത് നിയന്ത്രിക്കാൻ വേണ്ടി സോവിയറ്റ് യൂണിയൻ, ഞാൻ United U S S R എന്താണ് Union of Soviet Socialist Republic, അവരടക്കം നിയന്ത്രിക്കാൻ ശ്രമിച്ച ഒരു രാജ്യമാണ് IRAN. IRAN ഭയങ്കര സംസ്കാരമുള്ള, വലിയ ഹിസ്റ്ററിയുള്ള, വലിയ ചരിത്രമുള്ള, വലിയ പാരമ്പര്യമുള്ള, വലിയ സംസ്കാരമുള്ള ഒരു രാജ്യമാണ്. ആ രാജ്യത്തെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാം ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ നിയന്ത്രണത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകം എന്താണ്? ഇത് ചൈനയ്ക്ക് എന്താ താല്പര്യം, ഇന്ത്യക്ക് എന്താ താല്പര്യം? നമുക്കെല്ലാം താല്പര്യം എന്താണ്? അവിടെ എണ്ണയുണ്ട്. ഇനി വരാൻ പോകുന്ന ഒരു പത്ത് നൂറ് വർഷത്തേക്കെങ്കിലും എണ്ണയും പ്രകൃതിവാതകവും ഇല്ലാണ്ട് ലോകത്തൊരു ഇക്കോണമിക്കും നിലനിൽക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് പറ്റുന്നൊരു ഇക്കോണമിയായിട്ട് നമ്മൾ നിലനിർത്തണം. നമുക്കും നമ്മുടെ കോളനി താല്പര്യങ്ങളുണ്ട്, ചൈനയ്ക്ക് അവരുടെ കോളനി താല്പര്യമുണ്ട്, റഷ്യക്ക് അവരുടെ കോളനി താല്പര്യങ്ങളുണ്ട്. അതന്നെയാണ് പ്രശ്നം. നമ്മൾ ചരിത്രം മുഴുവൻ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജനങ്ങൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന സമരങ്ങൾ ഒരിക്കലും തടഞ്ഞു നിർത്താൻ പറ്റില്ല. ഒരു പത്തൊൻപത് വർഷം മുമ്പ് നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റുമായിരുന്നില്ല എന്താണ് സൗത്ത് ആഫ്രിക്ക ഒരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് മാറുമെന്ന്. ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ നിന്ന് വിമോചിപ്പിക്കപ്പെട്ട് ഒരു സ്വതന്ത്ര രാജ്യമാകുമെന്ന് നമുക്കൊരിക്കലും സ്വപ്നം കാണാൻ കഴിയുമായിരുന്നില്ല. ഗാന്ധിജിക്ക് പോലും അത് സ്വപ്നം കാണാൻ കഴിഞ്ഞിട്ടില്ല. ഗാന്ധിജി പോലും അന്ന് പറഞ്ഞിരുന്നത് എന്താണ് പറയുന്നത്? നമുക്ക് ഹോം റൂൾ, നമുക്ക് ഇത് എന്താണ് സ്വയംഭരണ അവകാശം വേണമെന്ന്. കമ്മ്യൂണിസ്റ്റുകാരാണ് കോൺഗ്രസിൻ്റെ സമ്മേളനങ്ങളിൽ ആദ്യമായിട്ട് പൂർണ്ണ സ്വരാജ് എന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്തിയിട്ടുള്ള ആൾക്കാർ. അത് നടന്നില്ലേ? ഇത് വളരെ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനിയിപ്പോൾ അമേരിക്ക പോലെ സർവശക്തമായിട്ടുള്ളൊരു സാമ്രാജ്യം വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നിയന്ത്രിക്കാൻ പറ്റുമോ? നമ്മുടെ മുമ്പിലല്ലേ ഇപ്പോൾ പിന്നെ ഈ കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പാണ് വിയറ്റ്നാമിൻ്റെ വിമോചനത്തിൻ്റെ അമ്പതോ എൺപതോ അമ്പതാം വാർഷികം അൻപതാം വാർഷികം കടന്നു. നമ്മളെല്ലാം നോക്കില്ലേ, സൈഗോണിൽ നിന്ന് സൈഗോണിൽ ഒരു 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 അമേരിക്കക്കാരന് റോഡിലിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതി വന്നു. സൈഗോണിലെ എംബസിയുടെ മുകളിൽ ഹെലികോപ്റ്റർ വന്നിട്ട് ഹെലികോപ്റ്ററിൽ നിന്ന് എന്താണ് ഈ പിന്നെ ഇത് ഇറക്കുകയാണ്, എന്താണ് കോണി ഇറക്കുകയാണ്. അതുവഴി കയറിയിട്ടാണ് അവർ രക്ഷപ്പെട്ടത്. ചെറിയൊരു രാജ്യമല്ലേ, ചെറിയൊരു രാജ്യമല്ലേ വിയറ്റ്നാം, ചെറിയൊരു ജനതയായിരുന്നില്ലേ പിന്നെ ആഫ്രിക്കയിലെ സൗത്ത് ആഫ്രിക്കയിലെ ജനങ്ങൾ, നമീബിയയിലെ ജനങ്ങൾ, സിംബാബ്വേയിലെ ജനങ്ങൾ, ഇന്ത്യയിലെ ജനത. അപ്പോൾ അത് സാധ്യമാണ്, അത് സാധ്യമാണ്. അത് സാധ്യമാണെന്ന് മാത്രമല്ല, അൾട്ടിമേറ്റ്ലി ഹ്യൂമനിസം ഉണ്ടല്ലോ, മാനവികത എന്ന് പറയുന്നതിൻ്റെ വിജയം ആത്യന്തികമായിട്ടുള്ള വിജയമാണ്. അതിനെല്ലാ മതത്തിനെയും എല്ലാ ജാതിയെയും എല്ലാ തരത്തിലുള്ള വിവേചനത്തെയും അതിജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.